അധികൃതർ അറിയാതെ നടുറോഡിൽ പ്ലസ് 2 വിദ്യാർത്ഥികളുടെ സെൻഡ് ഓഫ് ആഭാസം. ലൈസൻസ് ഇല്ലാത്ത വിദ്യാർത്ഥിയുടെ ഡ്രൈവിംഗും ആന എഴുന്നള്ളിപ്പും നടുറോഡിൽ ഗതാഗത സ്തംഭനം സൃഷ്ടിച്ചു. നടപടിക്കൊരുങ്ങി school management. Ponnani MES plus 2 വിദ്യാർത്ഥികളാണ് സ്കൂൾ അധികൃതരെ കബളിപ്പിച്ച് ആഭാസമായ രീതിയിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. പ്ലസ് 2 വിദ്യാർത്ഥികൾക്കായി രാവിലെ മുതൽ സ്കൂളിൽ സെൻഡ് ഓഫ് പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. വിവിധ പരിപാടികൾക്കൊടുവിൽ ഉച്ചഭക്ഷണത്തിനു ശേഷം സ്കൂൾ വിട്ടിരുന്നു. പിന്നീട് സെൻഡ് ഓഫ് കഴിഞ്ഞ വിവരം രക്ഷിതാക്കളെ അധ്യാപകർ അറിയിക്കുകയും ചെയ്തു. 4:30-യോടെയാണ് ആനയും ഘോഷയാത്രയുമായി വിദ്യാർത്ഥികൾ യൂണിഫോമിൽ നിരത്തിലിറങ്ങിയത്. പെൺകുട്ടികളടക്കം നൃത്തച്ചുവടുകളുമായി നടുറോഡ് കൈയടക്കിയതോടെ ഗതാഗത സ്തംഭനവുമുണ്ടായി. ഘോഷയാത്രയിൽ തുറന്ന ജീപ്പ് ഓടിച്ചിരുന്നത് പ്ലസ് 2 വിദ്യാർത്ഥിയായിരുന്നു. ലൈസൻസ് ഇല്ലാതെയാണ് ജീപ്പ് ഓടിച്ചതെന്നാണ് വിവരം. വിദ്യാർത്ഥികൾ റോഡിൽ ഗതാഗത സ്തംഭനമുണ്ടാക്കിയിട്ടും പോലീസ് ഇടപെട്ടില്ലെന്നും പരാതി ഉയരുന്നുണ്ട്. പൊന്നാനിയിലെ മറ്റ് സ്കൂൾ വിദ്യാർത്ഥികളും സെന്റ് ഓഫ് ദിനത്തിൽ ബൈക്കുകളുമായി നിരത്തുകൾ കൈയടക്കിയിരുന്നു. എന്നാൽ വിദ്യാർത്ഥികൾ സ്കൂൾ സമയത്തിനു ശേഷം നടത്തുന്ന ഇത്തരം പേക്കൂത്തുകളിൽ നടപടിയെടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് സ്കൂൾ അധികൃതരും. കോളേജ് ആഘോഷത്തിനിടയിൽ കഴിഞ്ഞ വർഷമാണ് സഹപാഠിയുടെ നേർക്ക് ജീപ്പ് ഇടിച്ചുകയറി വിദ്യാർത്ഥിനി മരണമടഞ്ഞത്. നേരത്തെ കോളേജുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ആഘോഷങ്ങൾ പ്ലസ് 2 തലങ്ങളിലേക്കും വ്യാപിച്ചതോടെ അധ്യാപകരും പൊതുസമൂഹവും ആശങ്കയിലാണ്. വിദ്യാർത്ഥികളുടെ ആഭാസകരമായ ആഘോഷങ്ങൾക്ക് കടിഞ്ഞാണിടാൻ പൊന്നാനിയിൽ നിയമപാലകരും സ്കൂൾ അധികൃതരും കൈകോർക്കാനൊരുങ്ങുകയാണ്.